ഇതിഹാസങ്ങളുടെ പിറവികൾക്ക് ഒരു പഞ്ഞവുമില്ലാത്ത രാജ്യമാണ് Argentina. മറഡോണയും ഡിസ്റ്റഫാനോയും മധ്യനിരയിൽ കവിത രചിക്കുന്ന റിക്വൽമിയും ബൂട്ടിട്ടാൽ ഗോളടിക്കുന്ന ബാറ്റിസ്റ്റൂട്ടയും ഒടുക്കം ലയണൽ ആൻഡ്രസ് messi എന്ന ഇതിഹാസ പുരുഷനിൽ നിൽക്കുന്ന ഒരു ഉഗ്രൻ ശൃംഖലയാണത്. അതെ, ആ നീലയും വെള്ളയും കലർന്ന പതാക എന്നും ആരാധകർക്ക് ഏറെ പ്രിയപ്പെട്ടതായിരുന്നു. കാരണം ആ പതാകയെ കയ്യിലേന്തിയവരാരും നിസ്സാരക്കാരായിരുന്നില്ല എന്ന വാസ്തവം തന്നെ. ചരിത്രത്താളുകളിൽ അവരൊരു വസന്തകാലത്തിന് തുടക്കമിട്ടു. 1921 നിറവിൽ 40,000-ത്തോളം കാണികളെ സാക്ഷിയാക്കി ഉറുഗ്വയെ പരാജയപ്പെടുത്തിക്കൊണ്ട് Argentina ആദ്യ കോപ്പ കിരീടം സ്വന്തമാക്കിയപ്പോൾ ആ നീലാകാശം വെട്ടിത്തിളങ്ങി. എന്നാൽ ആ തികവാർന്ന സന്തോഷ നിമിഷങ്ങൾക്ക് 1993-ന്റെ ദിനരാത്രി മാത്രമേ ആയുസ്സുണ്ടായിരുന്നുള്ളൂ. അതെ, കാൽപന്ത് ലോകത്ത് ആവേശവും ആനന്ദവുമായ Argentina അവസാനമായി കിരീടം ചൂടിയത് 1993-ൽ ബാറ്റിയുടെ ചുംബനം നിറഞ്ഞ ആ ദിവസമായിരുന്നു. എന്നാൽ ആ ചുടുചുംബനം Argentina യുടെ കിരീട വളർച്ചയെ സൂചിപ്പിക്കുന്ന ഒന്നായിരുന്നത് ആൽബിസെലസ്റ്റൻ ആരാധകർ അറിഞ്ഞത് ഏറെ വൈകിയായിരുന്നു. അതെ, ലാറ്റിൻ അമേരിക്കയെ വിറപ്പിച്ചവർ പതിയെ പതിയെ നിറം മങ്ങാൻ തുടങ്ങി. 98-ലെ വേൾഡ് കപ്പിൽ ഇംഗ്ലണ്ടിനോടും 2002-ൽ ബദ്ധവൈരികളായ ബ്രസീൽ കിരീടം ചൂടിയ ടൂർണമെന്റിൽ സ്വീഡനെതിരെയും 2006-ൽ ജർമ്മനിയുടെ തേരോട്ടത്തിനു മുമ്പിലും Argentina എന്ന ലാറ്റിൻ അമേരിക്കൻ സൗന്ദര്യം ദാന്തിനില്ല കളരി പോലെയായി. ഇനി ആരാണ് ഈ ടീമിനെ ഉയർത്തിക്കൊണ്ടുവരിക? ലാറ്റിൻ അമേരിക്കൻ സായാഹ്ന വേദികളിൽ ഈ നീലക്കൊടി പാറിപ്പറപ്പിക്കാൻ ഇനി ആരാണ് എത്തുക? ഈ നീലയും വെള്ളയും കലർന്ന പതാകയെ സ്നേഹിച്ചവർക്ക് ഒരു പുതിയ യുഗം കാണാൻ ഇനി ഭാഗ്യമുണ്ടാകുമോ? അങ്ങനെ അനവധി നിരവധി ചോദ്യങ്ങൾ അവിടെ ആകെ പരക്കുമ്പോഴാണ് കുറിയ ശരീരവും മൂർച്ചയുള്ള ഇടംകാലുമായി റൊസാരിയോയിലെ ഒരു പയ്യൻ യൂറോപ്പിനെ വിറപ്പിക്കുന്നതായി Argentina ആരാധകർ കേൾക്കാൻ ഇടയാകുന്നത്. അതെ, അവരുടെ വർഷങ്ങളായുള്ള കാത്തിരിപ്പിന് വിരാമം കുറിക്കാൻ സമയമായിരിക്കുന്നു. അവർ കണ്ണും നട്ടി കാത്തിരിക്കുന്ന രക്ഷകൻ ഇവൻ തന്നെയാണ് എന്നുറപ്പിച്ച ആരാധകർ ആ കുറിയ ബാനലിൽ പ്രതീക്ഷകളുടെ മോഹക്കോട്ട തന്നെ പണിതു. അങ്ങനെ 2010 ആഫ്രിക്കൻ വേൾഡ് കപ്പിലേക്ക് അവർ കണ്ണും നട്ടിരുന്നു. എന്നാൽ ചിരകാലത്ത് അവരുടെ എല്ലാ പ്രതീക്ഷകളും അവസാനിപ്പിച്ച ജർമ്മൻ പടക്കോപ്പുകളുടെ മുമ്പിൽ കീഴടങ്ങാൻ തന്നെയായിരുന്നു ഇത്തവണയും അവരുടെ വിധി. മറഡോണ ശിക്ഷണത്തിൽ കളത്തിലിറങ്ങിയ Argentina ജർമ്മനിക്ക് മുമ്പിൽ ഒന്ന് പിടിച്ചു നിൽക്കാൻ പോലും കഴിയാതെ തകർന്നടിഞ്ഞു. എന്നാൽ ആരാധകരേറെ പ്രതീക്ഷയോടെ നോക്കിക്കണ്ട അവരുടെ രക്ഷകൻ ലയണൽ messi എന്ന റൊസാരിയോക്കാരൻ ഒരു ഗോൾ പോലും നേടാൻ കഴിയാതെ ആ ടൂർണമെന്റിൽ നിന്ന് വിട പറഞ്ഞത് അവരെ ഏറെ സങ്കടത്തിലായിത്തീരുന്നു. കാലവും കാൽപന്തും ഉരുണ്ടുകൊണ്ടേയിരുന്നു. 4 വർഷങ്ങൾക്കിപ്പുറം മറ്റൊരു ലോകകപ്പ് മാമാങ്കത്തിനായി കായിക ലോകം കാത്തിരുന്നു. എന്നാൽ Argentina എന്ന രാജ്യം ഏറെ പ്രതീക്ഷയോടെ ആയിരുന്നു ഈ ലോകകപ്പിനെ നോക്കിക്കണ്ടത്. കാരണം ഒരു പിടി പുത്തൻ താരങ്ങൾ ആ ടീമിൽ ഇടം നേടിയിരുന്നു. കൂടാതെ ആ ടീമിന്റെ ചുക്കാൻ ഏറ്റുപിടിച്ചത് ലയണൽ ആൻഡ്രസ് messi എന്ന റൊസാരിയോക്കാരനുമാണ്.
എന്നാൽ ആൽബിസെലസ്റ്റൻ ആരാധകരുടെ പ്രതീക്ഷകൾക്കും അപ്പുറത്തേക്ക് നിറഞ്ഞു കളിച്ച് Argentina കുതിച്ചുകൊണ്ടേയിരുന്നു. ഒടുക്കം ക്വാർട്ടറിൽ ഒരു ഗോളിന് ബെൽജിയത്തെയും സെമി ഫൈനൽ പോരാട്ടത്തിൽ ഒരു നിമിഷം വെല്ലുവിളിയാകുമെന്ന് ഉറപ്പിച്ച ഡച്ച് പടയെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ റൊമേറോ എന്ന കാവൽ ഭടന്റെ മിന്നും സേവിൽ ഓറഞ്ച് പടയും കടന്ന് വർഷങ്ങൾക്ക് ശേഷം Argentina ലോകകപ്പിന്റെ ഫൈനൽ മാമാങ്കത്തിലേക്ക്. ഇല്ല, വിധി ഞങ്ങളെ ഇനി വേട്ടയാടില്ല. ഞങ്ങളുടെ പഴയ പ്രതാപത്തിലേക്കുള്ള തുടക്കം ഇവിടെ മുതലായിരിക്കും. 1993 ശേഷം Argentina യിലേക്ക് പുതിയൊരു കിരീടം വരുമെന്ന പ്രതീക്ഷയോടെ ലോകകപ്പിന്റെ ഫൈനലിലേക്ക് അർജന്റീന ആരാധകർ കണ്ണുനട്ടിരുന്നു. എന്നാൽ അവിടെ ഏറ്റുമുട്ടാനുണ്ടായിരുന്നത് ഒരിക്കലും നിസ്സാരക്കാരെ ആയിരുന്നില്ല. 2006-ലും 10-ലും അവരെ കണ്ണീർ കുടിപ്പിച്ച അതേ ജർമ്മനി തന്നെ. എങ്കിലും ആ 11 പേരിൽ പ്രതീക്ഷ വെച്ച് Argentina ആരാധകർ കളി കാണാനിരുന്നു. എന്നാൽ തുടക്കം നിർഭാഗ്യം അവരെ വേട്ടയാടുന്നു എന്ന ഭയം അവരെ അലട്ടിയിരുന്നു. messi യും ഹിഗ്വൈനുമെല്ലാം തൊടുക്കുന്ന ഷോട്ടുകൾ ജർമ്മൻ പോസ്റ്റിനിടയിലൂടെ മൂളിപ്പാറി നടന്നു. ഒടുക്കം ഹിഗ്വൈൻ തൊടുത്ത ഷോട്ട് റഫറി ഓഫ് സൈഡ് വിളിച്ചപ്പോൾ, അങ്ങനെ മത്സരത്തിന്റെ അവസാന നിമിഷമായപ്പോൾ ജർമ്മനി മാരിയോ ഗോഡ്സെ കളത്തിലേക്ക് കൊണ്ടുവരുന്നു. എന്നാൽ അയാൾ വന്നത് ഒരു ജനതയുടെ സ്വപ്നങ്ങളെ, പ്രതീക്ഷകളെ തല്ലിത്തകർക്കാനാണ് എന്നത് അവരറിഞ്ഞത് മത്സരത്തിന്റെ 113-ാം മിനിറ്റിലാണ്. അതെ, മത്സരത്തിന്റെ അവസാന നിമിഷം മാരിയോ ഗോഡ്സെ Argentina ക്കാരുടെ അന്തകനായി അവതരിക്കുന്നു. അതുവരെ ഉരുക്കുപോലെ നിന്ന റൊമേറോ എന്ന കാവൽഭടൻ ഗോഡ്സെക്ക് മുമ്പിൽ കീഴടങ്ങുന്നു. സ്റ്റേഡിയത്തിൽ നീലപുതച്ച Argentina ആരാധകരുടെ കണ്ണുകളിൽ നിന്നും കണ്ണീർ തടങ്ങൾ ധാരധാരയായി ഒഴുകുന്ന കാഴ്ച. ഒടുക്കം അവസാന നിമിഷം ഒരു പ്രതീക്ഷയെന്നോളം ഒരു ഫ്രീ കിക്ക് ലഭിച്ചെങ്കിലും messi യുടെ ഇടങ്കാൽ അവിടെ അത്ഭുതങ്ങൾ വിതച്ചില്ല. അതെ, അയാൾ പൂർണ്ണമായും തകർന്നിരുന്നു. അങ്ങനെ മാറക്കാനയിൽ അന്തിമ വിസിൽ മുഴങ്ങിയപ്പോൾ Argentina യെ തോൽപ്പിച്ചുകൊണ്ട് ജർമ്മൻ പട 2014 വേൾഡ് കപ്പും സ്വന്തമാക്കിയിരിക്കുന്നു. ഫൈനൽ വേദി വരെ Argentina എന്ന കപ്പിനെ തോളിലേറ്റിയ ലയണൽ ആൻഡ്രസ് messi ബെസ്റ്റ് പ്ലെയറിന് ലഭിക്കുന്ന ഗോൾഡൻ ബൂട്ടിന് അർഹനായിട്ട് പോലും അതിന്റെ സന്തോഷമൊന്നും അയാളുടെ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാൻ സാധിച്ചിരുന്നില്ല. മറിച്ച് തന്റെ ടീമിനെ ഫൈനൽ വേദി വരെ എത്തിച്ച് കിരീടം നേടിക്കൊടുക്കാൻ കഴിയാത്ത നിരാശ അയാളുടെ മുഖത്ത് പ്രകടമായിരുന്നു. ഇല്ല, അങ്ങനെയൊന്നും തോറ്റുകൊടുക്കാൻ അയാൾ തയ്യാറായിരുന്നില്ല. 2015 കോപ്പ അമേരിക്കയിലേക്ക് സർവ്വസന്നാഹങ്ങളുമായി അയാളും സംഘവും കളത്തിലിറങ്ങി. എന്നാൽ അവിടെ ഫൈനലിൽ ഏറ്റുമുട്ടാനുണ്ടായിരുന്നത് സാമ്പോളിയുടെ ചിലിയുമായിട്ടായിരുന്നു. കൂടാതെ ആ മത്സരത്തിൽ Argentina ക്കാരെ കാത്തിരുന്നത് ഒരു പെനാൽറ്റി ഷൂട്ടൗട്ടും. എന്നാൽ ചിലിയുടെ പെനാൽറ്റി എടുക്കുന്നതിലുള്ള വൈഭവത്തിൽ Argentina യ്ക്ക് മറ്റൊരു ഫൈനൽ വേദിയിൽ നിന്നും തലകുനിച്ചു മടങ്ങേണ്ടി വന്നു. കിക്കെടുത്ത അർജന്റീന താരങ്ങളെല്ലാം പെനാൽറ്റി പാഴാക്കിയപ്പോൾ ആകെ ലക്ഷ്യം കണ്ടത് ലയണൽ messi മാത്രമായിരുന്നു.
പക്ഷേ പരാജയം ഏറ്റുവാങ്ങിയപ്പോൾ അതിൻ്റെ എല്ലാ വിമർശനങ്ങളും എത്തിയത് അയാൾക്ക് മേൽ മാത്രം. ക്ലബിന് വേണ്ടി മാത്രം കളിക്കുന്നവൻ, രാജ്യത്തിനായി ഒരു ട്രോഫി പോലും നേടിക്കൊടുക്കാൻ കഴിയാത്തവൻ, അങ്ങനെ പലതരത്തിലുള്ള പരിഹാസങ്ങൾക്കും കുത്തുവാക്കുകൾക്കും മുമ്പിൽ അയാൾ ഏകനായി നിന്നു. ഇല്ല, അയാളിലെ കിരീടദാഹം വറ്റിയിട്ടില്ല. തന്നെ പരിഹസിച്ചവർക്കെല്ലാം കൃത്യമായ മറുപടി തന്നെ അയാൾക്ക് കൊടുക്കേണ്ടതുണ്ടായിരുന്നു. വർഷം 2016 മറ്റൊരു കോപ്പയെ വരവേൽക്കാൻ Argentina ഒരുങ്ങി നിന്നു. എന്നാൽ ഈ കോപ്പയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടെ ഉണ്ടായിരുന്നു. കോപ്പയുടെ 100-ാം പതിപ്പായിരുന്നു ഈ ടൂർണമെൻറ്റ്. എന്നാൽ ടൂർണമെൻറ്റിൽ കഴിഞ്ഞ ടൂർണമെൻറ്റുകളെ അപേക്ഷിച്ച് Argentina messi യും നിറഞ്ഞു കളിക്കുന്നതാണ് കാണാൻ സാധിച്ചത്. അന്നവരുടെ പ്രഹരത്താൽ എതിരാളികൾ പലരും മുട്ടുമടക്കി. ആ പ്രകടനം കണ്ട് ഫുട്ബോൾ നിരീക്ഷകരും പണ്ഡിറ്റുകളും ഉറപ്പിച്ചു പറഞ്ഞു ഈ കോപ്പ Argentina യ്ക്കുള്ളതാണെന്നത്. അങ്ങനെ വർഷങ്ങളുടെ കാത്തിരിപ്പിന് വിരാമം കുറിക്കാൻ messi യും സംഘവും മറ്റൊരു ഫൈനലിലേക്ക്. എന്നാൽ അവിടെ ഏറ്റുമുട്ടാൻ ഉണ്ടായിരുന്നത് 2015 കോപ്പയിൽ തങ്ങളെ പരാജയപ്പെടുത്തിയ അതേ ചിലി തന്നെ. അതെ, ഇത് തന്നെയാണ് പ്രതികാരം വീട്ടാനുള്ള പറ്റിയ സമയം എന്ന പ്രതീക്ഷകളുമായി Argentina കളത്തിലിറങ്ങി. എന്നാൽ Argentina യുടെ ഗെയിം പ്ലാനിനെ മുമ്പിൽ കണ്ട ചിലി messi യെയും സഹപാഠികളെയും തെല്ലും നനക്കാതെ താഴിട്ട് പൂട്ടി. മാരകമായ ഫൗൾ കൊണ്ട് അവർ Argentina മുന്നേറ്റങ്ങളെ നിഷ്പ്രഭമാക്കി. ഗോൾ ബാറിന് താഴെ അന്തകനായി ബ്രാവോ കൂടെ അവതരിച്ചതോടെ ചിലി അവരുടെ ഗെയിം പ്ലാനിൽ വിജയം കൈവരിച്ചു. അതെ, മത്സരത്തെ വീണ്ടും ചിലി പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് തന്നെ കൊണ്ടുപോയി. ചിലിയുടെ ആദ്യ കിക്ക് റൊമേറോ അതിസുന്ദരമായി തട്ടിയകറ്റിയപ്പോൾ ഒരു നിമിഷം അർജന്റീനൻ ആരാധകർ സന്തോഷിതരാണ്. എന്നാൽ ആ സന്തോഷത്തിന് വെറും മിനിറ്റുകൾ മാത്രമേ ആയുസുണ്ടായിരുന്നുള്ളൂ. പിന്നീട് എന്ത് സംഭവിച്ചു എന്നത് ലയണൽ messi യും അർജന്റീനക്കാരും മറക്കാൻ ആഗ്രഹിക്കുന്ന ഒന്നാണ്.
Para Argentina en la serie. Ahí va Messi, afuera, le pegó Leo, afuera. Arriba le pegó Messi. Mirá cómo salió Romero a abrazarlo y empujarlo al capitán argentino. Bueno, todo igual, quedan cuatro.
അതെ, നിർഭാഗ്യം വീണ്ടും അർജന്റീനക്കാരെ പിന്തുടർന്നിരിക്കുന്നു. അതുവരെ ഒരു പെനാൽറ്റി പോലും നഷ്ടപ്പെടുത്താതെ Argentina യെ മുന്നോട്ട് കൊണ്ടുപോയ ലിയോയുടെ ഷോട്ടും പുറത്തേക്ക് പോകുന്നു. വീണ്ടും ചിലിയുടെ പോരാട്ട വീര്യത്തിന് മുമ്പിൽ അർജന്റീനക്കാർക്ക് നഷ്ടമായത് തുടർച്ചയായ മൂന്നാം കിരീടം. ഒരു ഭാഗത്ത് ലയണൽ ആൻഡ്രസ് messi തേങ്ങിക്കരയുകയാണ്. 3 തവണ തൻ്റെ ടീമിൻ്റെ എല്ലാ റെസ്പോൺസിബിലിറ്റിയും ഏറ്റെടുത്ത് അവരെ ഫൈനലിലെത്തിച്ചെങ്കിലും കിരീടം നേടിക്കൊടുക്കാൻ കഴിയാത്തതിൻ്റെ അസ്വസ്ഥതയിൽ അയാൾ തേങ്ങിക്കരഞ്ഞു. ഒടുക്കം പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ട് ലിയോ അർജന്റീൻ കുപ്പായത്തിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപനം നടത്തുകയും ചെയ്തു.
Yo lo intenté, ya son Cuatro finales, no pude ganarla, hice todo lo posible.
എന്നാൽ അയാളുടെ വിടവാങ്ങലോട് കൂടെ Argentina പതനങ്ങളിൽ നിന്ന് പതനങ്ങളിലേക്ക് കൂപ്പുകുത്താൻ തുടങ്ങി. ഈവൻ 2018 വേൾഡ് കപ്പിലേക്കുള്ള പ്രവേശനം പോലും അവരെ സംബന്ധിച്ച് ഇമ്പോസിബിൾ ആയിരുന്നു. എന്നാൽ അർജന്റീനക്കാരുടെ നിസ്സഹായതയിൽ അവരെ ഇട്ടേച്ചു പോകാൻ ആ റൊസാരിയോക്കാരന് കഴിയുമായിരുന്നില്ല. അർജന്റീനക്കാരുടെ നിർബന്ധപ്രകാരം അയാൾ വീണ്ടും ആ ജേഴ്സി എടുത്തണിയുന്നു. എന്നാൽ അന്ന് കാൽപന്ത് ലോകം സാക്ഷിയായത് കായിക ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ രക്ഷാപ്രവർത്തനത്തിനാണ്. അതെ, തങ്ങൾക്ക് മീതെ വെല്ലുവിളി ഉയർത്തിയ ഇക്വഡർ മലക്ക് മീതെ ലിയോ അവതരിക്കുന്നു. 3 കിടിലൻ ഗോളുകൾ ഇക്വഡറിന്റെ വലയിലേക്ക് എത്തിച്ചുകൊണ്ട് അവസാന ബെല്ലിന് കാത്തിരുന്ന് Argentina റഷ്യൻ വേൾഡ് കപ്പിലേക്കുള്ള ടിക്കറ്റ് ഉറപ്പിച്ചു. എന്നാൽ 2018 വേൾഡ് കപ്പിൽ സാമ്പോളിയുടെ കീഴിലിറങ്ങിയ Argentina യിൽ നിന്നും കാണാനായത് ലക്ഷ്യബോധമില്ലാത്ത കളികളായിരുന്നു. എടുത്തു പറയാൻ നല്ല മിഡ്ഫീൽഡ് പോലുമില്ലാതെ Argentina പുറത്തെടുത്തത് മോശം കളികളായിരുന്നു. ഒടുവിൽ കഷ്ടപ്പെട്ടുകൊണ്ട് ഗ്രൂപ്പ് ഘട്ടം കടന്നെങ്കിലും പ്രീ ക്വാർട്ടറിൽ അവരെ ഏറ്റുമുട്ടാനുണ്ടായിരുന്നത് യൂറോപ്യൻ വമ്പന്മാരായ ഫ്രാൻസ് ആയിരുന്നു. എന്നാൽ അവിടെ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല. 4-3 എന്ന സ്കോറിൽ ഫ്രാൻസുമായി പരാജയപ്പെട്ട് Argentina വീണ്ടും പരാജയത്തിന്റെ വാഹകരായി മാറി. ആ പരാജയം മൂലം കോച്ചായിരുന്ന സാമ്പോളിയുടെ തൊപ്പിയും തെറിച്ചു. ആടിയുലയുന്ന Argentina കപ്പിലെ രക്ഷകനായി ഇനി ആരാണ് വരിക? സിമിയോണി, പെപ് ഗാർഡിയോള, പൊച്ചറ്റിനോ, അങ്ങനെ വമ്പൻ പേരുകൾ പല ഭാഗത്തു നിന്നും റൂമറുകളായി വരാൻ തുടങ്ങി. എന്നാൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് അർജന്റീന പ്രസിഡന്റ് ടാപ്പിയ വളരെ സർപ്രൈസിംഗായി ഇതുവരെ ആർക്കും കേട്ടുകേൾവി പോലുമില്ലാത്ത ഒരാളെ പരിശീലക സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നു. അയാളായിരുന്നു Lionel Sebastian Scaloni. Lionel Sebastian Scaloni ആരാണയാൾ? പല വമ്പൻ കോച്ചുമാരും പല അടവുകളും പയറ്റി നോക്കിയിട്ട് റെഡിയാവാത്ത ഈ ടീമിനെ കേട്ടുകേൾവിയോ കോച്ചിങ് എക്സ്പീരിയൻസോ ഇല്ലാത്ത ഇയാൾക്ക് എങ്ങനെ Argentina യെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയും? പല ഭാഗങ്ങളിൽ നിന്നും വിമർശന ശരങ്ങൾ ഉയരാൻ തുടങ്ങി. എന്നാൽ ടാപ്പിയ തന്റെ തീരുമാനത്തിൽ തന്നെ ഉറച്ചിരുന്നു. ഇനി നമ്മുടെ നായകനിലേക്ക് വരാം. ആദ്യമായി Argentina യുടെ കോച്ചിങ് പദവി ഏറ്റെടുത്ത സ്കലോണി ആവശ്യപ്പെട്ടത് താൻ പറയുന്ന കുറച്ചാളുകളെ Argentina യുടെ അസിസ്റ്റന്റ് കോച്ചുമാരായി നിയമിക്കാനായിരുന്നു. അങ്ങനെ ആദ്യമായി അവരെ ടീമിലെത്തിക്കുന്നു. പിന്നീട് അയാൾ ചെയ്ത കാര്യം പ്രായമേറിയ കളിക്കാരെ പുറത്തിരുത്തി യുവതാരങ്ങൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകുക എന്നതായിരുന്നു. അതിനുവേണ്ടി ഒരുപാട് ഫ്രണ്ട്ലി മത്സരങ്ങൾ അയാൾ നടപ്പിലാക്കുകയുണ്ടായി. എന്നാൽ ഇതിൽ നിന്നെല്ലാം ലഭിച്ച റിസൾട്ടുകൾ ആരാധകരെ ഒരിക്കലും സംതൃപ്തരാക്കിയില്ല. കൊളംബിയക്കെതിരെ പരാജയം, പിന്നീട് പരാഗ്വയ്ക്കെതിരെ സമനില. അങ്ങനെയായിരുന്നു സ്കലോണിസത്തിലെ ആദ്യ ഫലങ്ങൾ.
അങ്ങനെയാണ് തൻ്റെ കഴിവ് തെളിയിക്കാനായി 2019 കോപ്പ അമേരിക്ക കടന്നു വരുന്നത്. എന്നാൽ ആ ടൂർണമെൻറ്റിൽ സെമിയിൽ ബ്രസീലുമായി പരാജയപ്പെട്ട് Argentina വീണ്ടും പുറത്തു പോകുന്നു. ആ തോൽവിക്ക് പിന്നാലെ അയാളെ പുറത്താക്കാൻ പലരും മുറവിളി കൂട്ടി. എന്നാൽ അവർക്കെല്ലാം മറുപടിയായി സ്കലോണി പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: പൊടുന്നനെയുള്ള മാറ്റങ്ങൾ ഒരിക്കലും സാധ്യമല്ല. ടീമിനെ ശരിപ്പെടുത്തിയെടുക്കാൻ എനിക്ക് കുറച്ചുകൂടെ സമയം വേണം. അങ്ങനെ അയാളുടെ പരിവർത്തനം Argentina സ്ക്വാഡിൽ നടന്നുകൊണ്ടേയിരുന്നു. 70ഓളം മാറ്റങ്ങൾ വരുത്തി അയാൾ Argentina യുടെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ സൂചന എതിരാളികൾക്ക് നൽകാൻ തുടങ്ങി. പ്രതിരോധത്തിൽ ഓട്ടോമെൻഡിയെ പരുവപ്പെടുത്തി ഒരു മികച്ച ലീഡറാക്കി മാറ്റി. ഗോൾബാറിന് താഴെ രക്ഷാകവചം തീർക്കാൻ എമിലിയാനോ മാർട്ടിനസ് എന്ന പോരാളിയെ പുതിയതായി കൊണ്ടുവന്നു. മധ്യനിരയിൽ 100% അർപ്പണബോധത്തോടെ കളിക്കാൻ ഡീപോൾ പരേഡസ് ലൊസൽസോ കൂട്ടുകെട്ട്. മുന്നേറ്റത്തിൽ ഗോളൻ മേള നടത്താൻ ലൗറ്ററോ മാർട്ടിനസും. അങ്ങനെ messi ക്കും ഡീമരിയയ്ക്കും കൂടെ യുദ്ധം ചെയ്യാൻ ഒരു ബ്രഹ്മാണ്ഡ സ്ക്വാഡിനെ തന്നെ സ്കലോണി പടുത്തുയർത്തി. അതിൻ്റെ ഫലമെന്നോണം 2021 കോപ്പയിൽ ബദ്ധവൈരികളായ ബ്രസീലിനെ തോൽപ്പിച്ചുകൊണ്ട് 28 വർഷത്തിന് ശേഷം Argentina ആദ്യ മേജർ കിരീടമുയർത്തുന്നു. ഫൈനലിൽ ബ്രസീൽ തീർച്ചയായും messi യെ മാർക്ക് ചെയ്യുമെന്നുറപ്പിച്ച സ്കലോണിയൻ തന്ത്രം അന്ന് പ്രവർത്തിച്ചത് ആരാലും മാർക്ക് ചെയ്യാതെ വിട്ട ഡീമരിയയിലായിരുന്നു. അതെ, ഡിപ്പോളിൻ്റെ അളന്നു മുറിച്ച ക്രോസിനെ ഡിമരിയ ബ്രസീലിയൻ പോസ്റ്റിലേക്ക് യാത്രയാക്കുന്നു. അതെ, ആശാന്റെ തന്ത്രകുതന്ത്രങ്ങൾ തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഫൈനലിസ്മയിൽ അസൂരിപ്പടയെ വെമ്പിളിയിൽ എതിരില്ലാത്ത 3 ഗോളിന് പരാജയപ്പെടുത്തി സ്കലോണിയുടെ Argentina രണ്ടാം കിരീടവും സ്വന്തമാക്കുന്നു. യൂറോപ്യൻ ടീമുമായി Argentina യ്ക്ക് മുട്ടുവിറക്കുമെന്നും അവരുടെ തോൽവിയറാതെയുള്ള യാത്രയൊക്കെ ലാറ്റിൻ അമേരിക്കൻ കുഞ്ഞു ടീമുമായി മാത്രമേ നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞ വിമർശകരുടെ വായടപ്പിച്ചത് അവർ വീമ്പ് പറയുന്ന യൂറോപ്യൻ ചാമ്പ്യന്മാരെ തല്ലി തകർത്തുകൊണ്ടായിരുന്നു. ആ മത്സരം കണ്ട ഒരാൾക്കും പറയാൻ പറ്റില്ല Argentina കളിക്കുന്നത് ഒരിക്കലും നിലവാരമില്ലാത്ത കളിയാണ് എന്നത്. ഇനി മുമ്പിലുള്ളത് 2022 ഖത്തർ വേൾഡ് കപ്പ്. എന്നാൽ ആദ്യ മത്സരത്തിൽ തന്നെ സൗദിയുമായി പരാജയപ്പെട്ടപ്പോൾ പലരും അയാൾക്കെതിരെ വിധി എഴുതാൻ തുടങ്ങി. എന്നാൽ അയാൾ പരാജയത്തിൻ്റെ കാരണങ്ങളെക്കുറിച്ച് പഠിച്ച് വീണ്ടും യുദ്ധത്തിനിറങ്ങി. കൂടാതെ 3 പുതിയ മുഖങ്ങളെയും അയാൾ Argentina കുപ്പായത്തിലേക്ക് കൊണ്ടുവന്നു. എന്നാൽ അവരുടെ ആവശ്യകത എന്താണ് എന്നത് വേൾഡ് കപ്പിൽ നമ്മൾ അറിഞ്ഞതാണ്. ഏറെ സമ്മർദ്ദം ചെലുത്തിയ മെക്സിക്കോക്കെതിരെയുള്ള മത്സരത്തിൽ വല ചലിപ്പിച്ചത് എൻസോയാണ്. പിന്നീട് നടന്ന പോളണ്ടിനെതിരെയുള്ള മത്സരത്തിൽ രക്ഷകനായത് മെക്കാലിസ്റ്ററാണ്. ഒടുക്കം ഗ്രൂപ്പ് ഘട്ടവും ക്വാർട്ടറും കടന്ന് സെമിയിൽ ക്രോട്ടുപടയെ തകർത്തുവിട്ടത് അൽവാരസുമാണ്. അതെ, സ്കലോണിയുടെ പുതിയ മാറ്റങ്ങളും പരീക്ഷണങ്ങളുമെല്ലാം വിജയം കൈവരിച്ചിരിക്കുന്നു.
ഇനി മുമ്പിലുള്ളത് സ്കലോണിയുടെ ഇത്രയും വർഷത്തെ പരിശ്രമത്തിൽ ഫലം കാണാൻ പോകുന്ന അന്തിമ ദിനമാണ്. അതെ, ഖത്തർ വേൾഡ് കപ്പിൻ്റെ ഫൈനൽ പോരാട്ടം. എന്നാൽ അവിടെ ഏറ്റുമുട്ടാൻ ഉണ്ടായിരുന്നത് 2018 വേൾഡ് കപ്പിൽ തങ്ങളെ പരാജയപ്പെടുത്തിയ അതേ ഫ്രഞ്ച് പട തന്നെ. അങ്ങനെ കായിക ലോകത്തിൻ്റെ മുഴുവൻ കണ്ണുകളും ലുസൈലിലെ പച്ചപ്പുൽ മൈതാനത്തേക്ക്. ഭീതിയും ആകാംക്ഷയും നിറഞ്ഞ ആദ്യ നിമിഷത്തിൽ Argentina messi യിലൂടെ ഗോൾ കണ്ടെത്തുന്നു. കഴിഞ്ഞില്ല, ഒരു മികച്ച കൗണ്ടർ അറ്റാക്കിലൂടെ വീണ്ടും ഫ്രഞ്ച് വല Argentina ഭേദിക്കുന്നു. എന്നാൽ ഇതെല്ലാം കാലത്തിൻ കുസൃതിയാണ് എന്ന് അവർ അറിഞ്ഞത് മത്സരം അവസാനത്തേക്ക് അടുത്തുപോയാണ്. അതെ, എവിടെ നിന്നോ അന്തകന്റെ വേഷമണിഞ്ഞ് അതുവരെ നിശബ്ദനായി നിന്ന എംബാപ്പെ പ്രഹരിക്കുന്നു. ആ പ്രഹരം ഫ്രാൻസിന് സമ്മാനിച്ചത് തിരിച്ചു വരാനുള്ള ഒരു ശക്തിയാണ്. അതെ, നിമിഷ നേരം കൊണ്ട് കളിയുടെ ഗതി തന്നെ മിന്നിമറഞ്ഞു. ഒടുക്കം Argentina കിരീടമുയർത്തുമെന്ന് ഉറപ്പിച്ച മത്സരം പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക്. എന്നാൽ ഒരു വാതിലടക്കുമ്പോൾ മറ്റൊരു വാതിൽ തുറക്കുമെന്ന പോലെ അന്ന് അർജന്റീനക്കാരുടെ രക്ഷകനായി അവതരിച്ചത് എമിലിയാനോ മാർട്ടിനസ് ആണ്. അതെ, സ്കലോണിയുടെ മറ്റൊരു വജ്രായുധം. ഫ്രാൻസിന്റെ രണ്ട് കിക്കുകളെ തട്ടിയിട്ടുകൊണ്ട് അയാൾ ഒരു ജനതയുടെ രക്ഷകനായി. അവസാനം മോണ്ടിയിലെ ഷോട്ട് ഫ്രാൻസിന്റെ വലയിലെത്തിയതോടുകൂടെ Argentina ലോകം കീഴടക്കിയവരായി.
ألمانيا 0 Argentina 0. خطيرة جدا التسديدة، تمشي ألمانيا والكرة في الدفاعات. لافيتزي، إيزيكيل، إيزيكيل باريس سان جيرمان، بواتينغ مازالت الكرة، chance للأرجنتين، الكرة الأولى أرجنتينية.
എന്നാൽ എല്ലാ ഭാരവും ഇറക്കി വെച്ച് ഒടുക്കം 2024 കോപ്പയിൽ കൊളംബിയയെ പരാജയപ്പെടുത്തി Argentina വീണ്ടും ഒരു കോപ്പ ഉയർത്തിയപ്പോൾ അർജന്റീനക്കാരുടെ യാത്ര തോറ്റവർക്ക് പഠിക്കാൻ പറ്റിയ യഥാർത്ഥ മോട്ടിവേഷൻ കഥയായി മാറിയിരിക്കുന്നു. അതെ, ഒരു കാലത്ത് ഫൈനൽ വേദിയിൽ കാലിടറാൻ വിധിക്കപ്പെട്ടവർ, നിർഭാഗ്യത്തിൻ്റെ പ്രതിരൂപമായവർ, വിമർശനങ്ങളും പരിഹാസങ്ങളും മാത്രം കേൾക്കാൻ വിധിക്കപ്പെട്ടവർ. അതെ, അതേ Argentina തന്നെയാണ് ഇന്ന് ലോക ഫുട്ബോളിൻ്റെ തലപ്പത്ത് കാലും നീട്ടിയിരിക്കുന്നത്. റൊസാരിയോയിലെ മുത്തശ്ശിമാർ ഇനി പറയാൻ പോകുന്നത് നിർഭാഗ്യത്തിൻ്റെ കളിത്തോയന്മാരായ ഒരു കൂട്ടൻ പോരാളിയെക്കുറിച്ചായിരിക്കില്ല, മറിച്ച് ചാരത്തിൽ നിന്നും അവരെ കരകയറ്റിയ രക്ഷകനെക്കുറിച്ചും കുരിശേറ്റത്തിൽ നിന്ന് ഉയർത്തിനെറ്റ് ലോകം കീഴടക്കിയ അവരുടെ നായകനെക്കുറിച്ചും അയാൾക്ക് ചുറ്റും പടവെട്ടിയ ഒരു കൂട്ടൻ പോരാളികളെക്കുറിച്ചുമായിരിക്കും. അതെ, ഇതാണ് ജീവിതത്തിൽ നിന്നും വീണ്ടും വീണ്ടും നമ്മളെ പൊരുതാൻ പഠിപ്പിക്കുന്ന യഥാർത്ഥ മോട്ടിവേഷൻ കഥ. Sports desk, foot and time.